സ്കൂളെത്തി തൊട്ടേലെല്ലാം ഫുള്ളും കച്ചില്ല ഇന്നും. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് സ്കൂൾ പോണാണ്. ഞാനും ഇത്താത്തിയും ആദ്യമായിട്ടാണ് സ്കൂൾ പോകുന്ന.
ആദ്യമായിട്ടല്ല, ഇപ്പൊ ഇത് മൂന്നാമത്തെ ദിവസം.
ആ, മൂന്നാമത്തെ ദിവസം.
ആദ്യമായിട്ട് ദിവസം ആദ്യമായിട്ട് ദിവസം എന്ന് പറഞ്ഞിട്ട് കൂടിപ്പോയത്. അപ്പോൾ അന്നൂസിന്റെ സ്നാക്സിനും പിന്നെ ടിഫിനെല്ലാം എന്താ കൊണ്ടുവന്നെന്ന് കാണിച്ചു തരാം.
കാണിച്ചതാ ഞാൻ.
സ്നാക്സിന് നമ്മൾ പഴം പാട്ടിയാണ് കൊടുത്തത്. അപ്പോൾ ഇനി ടിഫിന് കാണിച്ചു കൊടുക്കുക.
ടിഫിൻ. മുയലിൻ്റെ മുട്ട,
ആ മുയലിന്റെ
മുയലിൻ്റെ മുട്ട.
ടിഫിന് മക്രോണി,
മക്രോണി.
പിന്നെ വാട്ടർ ബോട്ടിലും
ഫുഡ് മണക്കോറി മക്രോണി. ഇന്ന് സ്ലൈസ് മാത്രം എടുക്കാൻ പറഞ്ഞ സ്ലൈസ്
സ്ലൈറ്റ് മാത്രം എടുക്കാൻ പറഞ്ഞതുകൊണ്ട് സ്ലൈറ്റും പിന്നെ സ്ലൈറ്റിന് റബ്ബറും പിന്നെ അതിൻ്റെ പെൻസിലാണ് എടുത്തത്.
ഇന്റെ ഇതോത്തേനു ഇത് ആദ്യം ഞാൻ ഒളിപ്പിച്ചെടുത്തതേനു. ഇവ വിചാരിച്ച് കാണാണ്ടായി പോയി. അത് ഈ പ്രാങ്ക്
ഇനി ഇതെല്ലാം കിറ്റിട കിറ്റില്
കിച്ചിലെടുക്കട്ടെ. കിച്ചി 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 കിച്ചി.
കിറ്റ് ആ ചാട്. ഇവൻ അന്നൊന്നും പേരെഴുതണ്ട, എന്നോട് മാർക്കോല
അതല്ല അതല്ല,
പെൻസിൻ്റെ എടുത്തിട്ട് ഹൻസൽ നിന്ന് പോരാ.
അഞ്ച് അഞ്ച്.
അതിൽ പേര് എഴുതുന്നുണ്ട്.
യാപ്പാന്റെ പേരെഴുതുന്ന.
ആ ആ ടീച്ചർ പറഞ്ഞിക്കല്ലോ പേര് എഴുതിയല്ലേ?
ആ, ഇതാ എന്റെ പേര്, ഇതാ എന്റെ പേര് അഞ്ച്.
അൻസല, ഓക്കെ ഓക്കെ. ആ ഓക്കെ.
എന്റെ കിറ്റ് ഇതാണ്.
ഷോക്സ് ഇട്ടിട്ട് നിലത്തുനിന്ന് നടന്ന് കളിക്കാതെ അല്ലേ, അത് പെരുങ്ങിപ്പോവില്ല വേഗം പോകുമാ കേട്ടോ. ആ ഷോക്സ് കേട്ടാ.
ഇപ്പല്ലേ
ആ ഇപ്പം പോവും.
അപ്പം
ക്ലാസ് തുടങ്ങീന്.
ക്ലാസ് തുടങ്ങിക്കൊന്നുമില്ല.
ഇന്ന് അന്നക്ക് മൂന്നര വരെ ഉണ്ട്. രണ്ട് ദിവസമായി ഉച്ച വരെയുള്ളൂ, ഇപ്പൊ
അന്നൊക്കെ ഇന്ന് കുറച്ച്
ആ,
മൂന്നര.
കുറച്ചും കൂടി ഒന്ന് ടൈം എടുക്കും.
പാർക്കുന്നെല്ലാം കളിക്കും.
എൻ്റെ ഇന്ന് മൂന്നാമത്തെ ദിവസം ഇന്ന്
അപ്പോൾ ഞാൻ അപ്പോൾ എനിക്ക് ഞാൻ ഇതൊക്കെ സന്തോഷമായിട്ട് അയ്യ.
കളിക്കുന്നില്ല കൊണ്ടാ എല്ലാം സന്തോഷം ഉണ്ടാവില്ല.
ആ,
ഇന്നലെ സ്കൂൾ വിട്ട് വന്നേരേ പറയാനുണ്ട് പാർക്കിൽ നിന്ന് കളിക്കുമെന്ന്
അത് ടീച്ചർ എന്നതാ.
ടീച്ചർ പറഞ്ഞ.
കളിക്കുകയും പഠിക്കുകയും ചെയ്യണ്ടേ, പഠിക്കുകയും ചെയ്യണ്ടേ നമുക്ക്.
ആ, ഓട്ടാസത്തിലെല്ലാം നിൽക്കും,
ഫുൾ കളീൻ്റെ അവനക്ക് ഓർമ്മ ഉള്ളൂ, പഠിപ്പിൻ്റെ ഒന്നും ഓർമ്മയില്ല.
പൊട്ടൽസത്തിനെല്ലാം നോക്കണം, പഠിക്കുകയും ചെയ്യണം, പഠിക്കുകയും ചെയ്യണം കേട്ടാ. പഠിച്ചിട്ട് വലിയ ആളാണ്ടേ.
പഠിക്കാനും ചെയ്യും.
ഇത്താത്താനെല്ലാം കടത്തിയിട്ട് കുറേ പ്രൈസെല്ലാം വാങ്ങണം കേട്ടാ.
ആ ആ
എല്ലാത്തിനും ഫസ്റ്റ് ആണ്.
നിങ്ങൾക്ക് എടുക്കണേ
ആ പിന്നെ ഇന്ന് കുറേ പഠിപ്പിക്കുന്നതെല്ലാം പറഞ്ഞു തരണേ ബാപ്പക്ക് വന്നിട്ട്.
ഇന്നെന്നാ പഠിപ്പിച്ചെന്നെല്ലാം പറയാം.
ഇന്നെന്തെല്ലാം പഠിപ്പിച്ചതെന്നല്ലോ.
സ്കൂളിലെല്ലാം.
ആ ടീച്ചർ എന്തെല്ലാം പറഞ്ഞു തരുന്നല്ലോ. ആ നല്ല മോനെ.
അങ്ങനെ തൊട്ടയെല്ലാം ഫുള്ളും കടിച്ചില്ല. ഇന്നും കടിച്ചില്ലാണെങ്കിൽ സ്കൂൾ
ഇന്നലെ അങ്ങനെ കരച്ചലില്ലാലോ. അപ്പൊ ഇനി ഇനി ആരെങ്കിലും കരയുന്നുണ്ടെ ഇനി പറഞ്ഞു അന്നേരം ഇനി
വേറെ വേറെ എനിക്കൊരു സാധനം അടിച്ചു പൊട്ടിച്ചിനി.
അപ്പൊ ഇനി ചോദിക്കണോ, ഇതെന്തിനാ കരയുന്നത്, നമ്മൾ പഠിക്കാൻ വന്നിയല്ലേ, ആരും കരയരുതെന്ന് പറയണേ ഓലോട്ടല്ലോ പറയൂലേ? ഇനി പറഞ്ഞു കൊടുക്കൂലേ? ഇനി ആ ക്ലാസ്സിലെ ലീഡർ, അപ്പൊ ഇനി പറഞ്ഞു കൊടുക്കണം.
എല്ലാവർക്കും ഇനി പറഞ്ഞു കൊടുക്കണം.
ഇനി പറയണം, ടീച്ചർ ഇതെന്തിനാ കരയുന്നത്, നിങ്ങൾ പാടെടുത്തോന്നല്ലേ ഇനി ഇന്ന് പറഞ്ഞിക്കുന്ന് പറഞ്ഞ് ടീച്ചർ.
ആ എല്ലാവരും കരയാൻ കണ്ടിട്ട് അന്നു പറഞ്ഞ് നിങ്ങൾ പാടെടുത്ത മിസ് നമുക്ക് പഠിക്കാം,
ഞമ്മക്ക് പഠിക്കാ, നിങ്ങൾ ക്ലാസ് എടുത്തോന്ന് പറഞ്ഞിക്കുന്ന് പറഞ്ഞ് ഇനി ടീച്ചറോട്. ശരി തന്നെയാ? ഇനി കുട്ടികളോട് പറഞ്ഞു കൊടുക്കണേ, നിങ്ങൾ കരയല്ല, അതിനെ കരയുന്നത്, നമ്മൾ പഠിക്കാൻ വന്നിയല്ലേ, നമ്മൾക്കിപ്പം വിട്ടാലേ നമുക്ക് വീട്ടിൽ പോയി കൂടെയെന്ന് ചോദിച്ചാൽ മതി കേട്ടാ.
നമ്മൾ പഠിക്കാല്ലേ സ്കൂളിൽ വരുന്നത്.
അല്ല ഇനി പറഞ്ഞു കൊടുക്കണേ.
ഇപ്പ അല്ല, കുറച്ചായി.
കുറച്ച് കഴിഞ്ഞിട്ട് സ്കൂളെത്തിയിട്ട്, ഇപ്പൊ അല്ല, ഇപ്പൊ ഇനി എന്തിനാ അവിടെ പോയിക്കൂടെ നമുക്ക്?
ആ കുറച്ചേ അതെ മുടി ഇങ്ങോട്ട് നോക്ക്.
ഞാൻ ബാബാക്ക് മുടി ആയിക്കോട്ടെ.
എൻ്റെ മുടി പോക്കി നീ അല്ലേ?
ബാപ്പ എൻ്റെ മുടി ആക്കി കൊടുക്കട്ടെ.
എൻ്റെ മുടി പോക്കി.
ഇരിക്ക് ഇരിക്ക്.
എൻ്റെ ഇനി വരുത്തണ്ട, ഞാൻ വരുത്തോളൂ.
ഞാൻ
എൻ്റെ ഇനി എന്തിനാ വരുത്തിരുന്നത്? ഞാൻ സ്കൂളിലേറ്റ് പോകുന്നുണ്ടാ?
റൈറ്റായി തന്നെ.
ആ.
സ്കൂളെത്തി. ഒന്നാവില്ല ഈ സാധനം.